അപ്പോൾ പോലീസ് സ്റ്റേഷനിലെത്തി. ബാക്കി നമുക്ക് ഇറങ്ങിയിട്ട് പറയാം.
കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ദേ
പുതിയതായിട്ട് ഈ ചാനൽ കാണുന്നുണ്ട്, സബ് അടിച്ച് ലൈക്ക് അടിച്ച് ഷെയർ ആക്കണം, കമൻറ്റ് ഇടണം. ഹായ് ഗായ്സ്, നമ്മളിന്ന് പോലീസ് സ്റ്റേഷനിൽ പോവാണ്. ഇന്നലെ വൈകിട്ട് നമ്മൾ കൊണ്ടുപോയി പരാതി കൊടുത്തു. ഒരു 11:30 കഴിഞ്ഞപ്പോൾ നമ്മൾ ലൈവ് എൻഡാക്കിയത് നമ്മൾ പോയി കൊടുത്തു. പിന്നെ നമ്മളോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളതിന് പോവാണ്. പിന്നെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. ഇനി ആരിങ്ങനെ ഇട്ടാലും നമ്മൾ അവരുടെ പേരിൽ കേസ് കൊടുക്കുന്നതാണ്. ഇന്നിപ്പം അതിട്ടതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തുകൊണ്ട് വരാനാണ് പറഞ്ഞത്. ഞാനും അമ്മയും പോകുന്നുണ്ട്. അത് കഴിയുമ്പോൾ ചേട്ടാ അവിടെ വന്നോളൂ. നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി എന്നാ നോക്കാം. പോലീസ് സ്റ്റേഷൻ്റെ അകത്തത്തെ വീഡിയോ നമുക്ക് എടുക്കാൻ എന്താണേലും പറ്റൂല. അതൊഴിച്ചിട്ട് ബാക്കിയെല്ലാം നമ്മളെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് ബാക്കി വീഡിയോ കാര്യങ്ങൾ എന്തൊക്കെയാണ് അവിടെ പറഞ്ഞതെന്നും അല്ല, ഇതാരാണേലും ഇപ്പം ഏത് കുഞ്ഞാണേലും നമ്മളെ കേസ് കൊടുത്തു. ഇന്നലെ വൈകിട്ട് കൊടുത്തു. ഇന്ന് നമ്മളെ വിളിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പോയിട്ട് വരാം. ബൈ. അപ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷനിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കി അവിടെ പോയിട്ട് നമുക്ക് കാണാം. അപ്പോൾ പോലീസ് സ്റ്റേഷനിലെത്തി. ബാക്കി നമുക്ക് ഇറങ്ങിയിട്ട് പറയാം.
കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ദേ ഇതാണ് എല്ലാത്തിൻ്റെ സ്ക്രീൻഷോട്ടുണ്ട്. ഇപ്പം നമുക്ക് SIനെ കൊണ്ട് കാണിക്കാൻ പോവാം.
അപ്പം നമ്മൾ കേസൊക്കെ കൊടുത്ത് ഇതേ വീട്ടിൽ വന്നതേ ഉള്ളൂ. CIക്കാണ് നമ്മൾ പരാതി കൊടുത്തത്. കേസ് ഫയലാക്കി. നമ്മൾ DGPക്കും സൈബർ സെല്ലിനും കൊടുത്തിട്ടുണ്ട്. 2 ദിവസത്തിനുള്ളിൽ ആളെ കണ്ടുപിടിച്ച് പറയും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ആരാണേലും കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ തീരുമാനം. കൊടുത്തിട്ടുണ്ട്. 2 ദിവസത്തിനുള്ളിൽ അറിയിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ആരെങ്കിലും പുതിയതായിട്ട് ഈ ചാനൽ കാണുന്നുണ്ട്, സബ് അടിച്ച് ലൈക്ക് അടിച്ച് ഷെയർ ആക്കണം, കമൻറ്റ് ഇടണം. ഇനി ആരിങ്ങനത്തെ മോശപ്പെട്ട കമൻറ്റ് ഇട്ടാലും നമ്മൾ പ്രതികരിക്കുന്നത്.